പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
Punnakkal jewellers, Alappuzha, Eramallur, Thuravoor, Vaikom.
നവീകരിച്ച പള്ളത്തുരാമൻ സാംസ്കാരിക കേന്ദ്രം നാടിന് സമർപ്പിച്ചു. സ്മാർട്ട് സിറ്റിയിൽ നിന്ന് ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി. കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നവീകരിച്ച ഫോർട്ട് കൊച്ചി വെളി പള്ളത്തുരാമൻ സ്മാരക കേന്ദ്രം നാടിന് സമർപ്പിച്ചു. കേന്ദ്ര സർക്കാർ ഫണ്ടിൽ പ്രത്യേക പദ്ധതിയിൽപ്പെടുത്തി രണ്ടു ഘട്ടങ്ങളായി നവീകരണവും മോടി കൂട്ടുന്നതിനുമായി ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് സി എസ് എം എൽ ചിലവഴിച്ചത്. സാംസ്കാരിക കേന്ദ്രത്തിൽ അലങ്കാര വൈദ്യുത വിളക്കുകളും ഇരിപ്പിടങ്ങളും ഒരുക്കൽ, ചുറ്റുമതിൽ, ഓപ്പൺ ജിംനേഷ്യം, ഓണ ഊഞ്ഞാൽ, ആകർഷണീയ ചിത്രരചനകളും സൃഷ്ടികളും, സ്റ്റേജ് നവീകരണങ്ങളും സമീപത്തെ ഹാൾ നവീകരണവും ഏഴ് ശുചിമുറികൾ തുടങ്ങിയവ അടക്കം നവീകരിച്ചതായി നഗരസഭ ഇരുപത്തിയെട്ടാം ഡിവിഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത് പറഞ്ഞു. താമരക്കുളം പാർക്ക് നവീകരണവും സി എസ് എം എൽ പദ്ധതി നവീകരണത്തിൽപ്പെടും. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിക്ക് കൊച്ചി നഗരസഭാ മേയർ അഡ്വക്കേറ്റ് അനിൽകുമാർ നവീകരിച്ച പള്ളത്തുരാമൻ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
സംശയമില്ല, ഈ വർണ്ണ വെളിച്ചത്തിൽ മനോഹരമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിൽ കഥകളിയും കളരിപ്പയറ്റും മോഹിനിയാട്ടവും കേരളവും മലയാളവും ഒരുമിച്ച് ചേരുന്ന, കേരളത്തിന്റെ മലയാളത്തിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന, ഒരുപക്ഷെ ഓണത്തിന്റെ പ്രത്യേകതകളുടെ കൂടി പശ്ചാത്തലത്തിൽ ഒരു ഉദ്ഘാടന സമ്മേളനത്തിന് മുമ്പ് ഏറ്റവും അവിസ്മരണീയമായി നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തോടൊപ്പം കൊച്ചിയുടെ മേയർ എന്ന നിലയിൽ അഭിമാനത്തോടെ, സന്തോഷത്തോടെ, നിങ്ങളുടെ അനുവാദത്തോടെ നമ്മുടെ ഈ നവീകരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഞാൻ ആദ്യമായി ഈ പരിപാടി ഏറ്റവും നന്നായി നമ്മുടെ ഈ ഗ്രൗണ്ടിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ഈ പദ്ധതികൾ മുഴുവനും നടത്തി തീർക്കുന്നതിൽ ഏറ്റവും ശുഷ്കാന്തി
K J Maxy M L A അധ്യക്ഷത വഹിച്ചു.
കൊച്ചി ചെയ്തിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി വളരെ വിശദമായി ഉദ്ഘാടന പ്രസംഗത്തിൽ മേയർ സൂചിപ്പിച്ചു. കൊച്ചി സ്മാർട്ട് സിറ്റി മിഷന്റെ പ്രവർത്തനങ്ങൾ കൊച്ചി നഗരസഭയ്ക്ക് കിട്ടിയപ്പോൾ അത് തീരുമാനിച്ചത് പത്ത് ഡിവിഷനുകളാണ്. കൊച്ചിയിലെ ഒന്ന് മുതൽ അഞ്ച് വരെ ഡിവിഷനുകളും ബാക്കി അഞ്ച് ഡിവിഷൻ എറണാകുളത്തുമായിരുന്നു.
Shah G P Nair I A S, deputy mayor K A Ansiya, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T K Ashraf, Seena teacher, Malini Kurup, V A Sreejith, നഗരസഭാ അംഗം രഘുറാം J pi, Antony Kureethara, standing council അംഗം advocate K A Shaiju, K B Haneefa എന്നിവർ സംസാരിച്ചു. കൗൺസിലർ പ്രിയ പ്രശാന്ത് സ്വാഗതം പറഞ്ഞു.
News bureau, Fort Kochi.